അസ്സലാമു അലൈക്കും. നമ്മളെ പമ്പൈസിന്റെ ചിലത് ഇങ്ങോട്ട് കേൾക്കുമ്പോഴേ ഭയങ്കര രസമാണ്. പമ്പൈസ് ഒന്ന് പറയട്ടെ, പറയാ പമ്പൈസോ.
AP Abubakar Musliyar പറഞ്ഞു, ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്ന്.
AP Abubakar Musliyar അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണ്. കാരണം AP Abubakar Musliyar എന്ന് പറഞ്ഞാൽ 200 രാജ്യങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ ഒരു ഉദ്ഘാടനം ചെയ്യുന്നത് ആരാന്ന് എനിക്കറിയോ? ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരാ. ഇജ്ജ് അറിഞ്ഞിക്കണ വർത്താനം? 200 രാജ്യങ്ങൾ, 199 രാജ്യങ്ങൾ, 198 രാജ്യങ്ങൾ, ഇത് രാജ്യങ്ങൾ കൂടിയിട്ടേ അന്താരാഷ്ട്ര പണ്ഡിതന്മാരെല്ലാവരും കൂടിക്കൊണ്ടൊരു പരിപാടി ഏതെങ്കിലും രാജ്യത്ത് വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തേക്ക് ഇന്ത്യയിൽ നിന്ന് പോകുന്നത് ആരാന്റെ അടുത്ത് വല്ല വിവരമുണ്ടോ? എന്റെ കോമാട്ടുചാലിൽ അതുമല്ല പോണത്. ആരാ ഓനെ വിളിച്ച? കോമാട്ടുചാലിൽ അദ്ദുവിനെ ആർക്കെങ്കിലും അറിയാം? കോമാട്ടുചാലിൽ അദ്ദുവിനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഏയ്. എന്നിട്ട് ഇന്ത്യയിൽ നിന്നൊരു പ്രതിനിധിയായിട്ട് പോകുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. ഇദ്ദേഹം അവിടെ ചെന്നിട്ട് എന്താ ചെയ്യണറിജ്? അവിടെ ചെന്നാൽ മതി. അവിടെ ചെന്നാൽ തന്നെ ഇയാൾ എന്ത് ചെയ്യാണ്? സുൽത്താനുൽ ഉലമ ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് ഫലിയതഫളൽ മാഷാ അല്ലാഹ്. ഏയ്, പിന്നെ മൂപ്പരുടെ പ്രസംഗം നടക്കണത്. അവിടെ ഇന്ത്യക്കാരുണ്ടാവും, മലയാളക്കാർ വളരെ കുറവായിരിക്കും. അവിടെ ഇന്ത്യക്കാരുണ്ടാവും. ഇന്ത്യയിലുള്ള ആളുകൾ ഇന്ത്യക്കാർക്ക് ഹിന്ദി സംസാരിക്കും, തെലുങ്കുകാർക്ക് തെലുങ്കിൽ സംസാരിക്കും, കന്നഡക്കാർക്ക് കന്നഡയിൽ സംസാരിക്കും, മറാഠിക്കാർക്ക് മറാഠി സംസാരിക്കണ്, ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കണ്, അറബിക്കാരോട് അറബി സംസാരിക്കണ്. ഇങ്ങനത്തെ ഒരു പണ്ഡിതനല്ലടാ അതിന് പഠിപ്പിച്ചു കൊടുത്തു പറഞ്ഞാൽ എന്താ എനിക്ക് ഇത്ര അത്ഭുതം? എന്താ അത്ഭുതം? ആർക്കാ അത്ഭുതം? എനക്ക് അത്ഭുതമുണ്ടോ? എനിക്ക് ഇപ്പം തുടങ്ങിയൊരു അത്ഭുതമല്ലേ? ഇതിന്റെ മുന്നേ എനിക്ക് അത്ഭുതം ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം കാന്തപുരം ഉസ്താദ് ഇത് ചെയ്യും എന്നുള്ള അഭിപ്രായക്കാരനല്ലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴല്ല എന്റെ പ്രശ്നമുള്ളത്. കാന്തപുരം ഉസ്താദിന് അതിന് കഴിയും. അങ്ങനെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ് പഠിപ്പിക്കുകയും ചെയ്യും. ബാക്കി പറ.
ആ ഭാഗം ഇട്ട് കൊടുക്ക്, അദ്ദേഹം പറയുന്നുണ്ട്.
ഓ ഓ ഓ ഓ സുൽത്താനുൽ ഉലമ പ്രസംഗിച്ച ആ ഭാഗം ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോളി, എന്നാ കേട്ടോളി കേട്ടോളി. ഓ പമ്പൈസ ഇട്ടിക്കണ കേട്ടാ. ഓനെ കാലിന്റെ അടിയത്തെ ചോപ്പ് മാറിയിട്ടില്ല. എന്നിട്ടാ ഓനത്ര വലിയ വർത്താനം പറയണേ കാന്തപുരം ഉസ്താദിനെ വെല്ലുവിളിച്ചാനേ, കാന്തപുരം ഉസ്താദിനെ ഇൽമ വിളിച്ചാനേ. മോനെ, അതിന് 10 ലക്ഷം കൊല്ലം ജനിച്ചിട്ട് കാര്യമില്ല, 10,000 പെട്ടല്ല. മനസ്സിലായ എനിക്ക്? അതിനെന്നെ കൊണ്ടാവൂല. എന്നെ കൊണ്ട് നല്ലെന്ന് കേരളത്തിലാരെ കൊണ്ടും കഴിയില്ല. എന്നിട്ടല്ലേ ഇജ്ജ് ബാക്കി പറയാതാരും.
ഞാൻ പറഞ്ഞു ഇസ്ലാമിൽ ഇങ്ങനെ ഇസ്ലാമിലൊരു വകുപ്പുണ്ട്, ദിയത്തൊക്കെ കൊടുത്താൽ അതുപോലെ തന്നെ കുടുംബത്തിനോട് അഫു താടിയാൽ കൊന്ന ആളെ മാപ്പ് കൊടുത്ത് വിടാന്നൊരു വകുപ്പുണ്ടല്ലോ എന്ന് യമനിലുള്ള ആൾക്ക് AP Musliyar ഞാൻ അത്ഭുതപ്പെട്ടു, എന്താ ഇയാളീ പറയണത്?
ഇജ്ജ് അത്ഭുതപ്പെടും, ഇജ്ജ് അത്ഭുതപ്പെടും, എനിക്ക് അത്ഭുതപ്പെടാനുണ്ടാവും. കാരണം തൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വേണ്ടേ? എന്തെങ്കിലും ഞങ്ങൾക്കും അത്ഭുതമുണ്ട്. ഇജ്ജ് കരുതിയ അത്ഭുതത്തിലല്ല ഞങ്ങൾക്കുള്ളത്, ഞങ്ങൾക്കും ഭയങ്കര അത്ഭുതമുണ്ട് സംഭവം. എന്നാലും പിന്നെ കേന്ദ്ര വകുപ്പും കേരള വകുപ്പും എല്ലാവരും ഇടപെട്ട് കൈയൊഴിഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് ഒരു മത പണ്ഡിതൻ അവിടത്തേക്ക് വിളിച്ചു പറഞ്ഞപ്പോഴേക്കിന് ആ കാര്യങ്ങൾ വേണ്ടതുപോലെ നടന്നു എന്നുള്ള വിഷയത്തിൽ ഞമ്മക്കും തന്നെ വല്ലാത്ത അത്ഭുതമുണ്ട്. എനിക്ക് അത്ഭുതം അതിലല്ല, എനിക്ക് അത്ഭുതം അവർക്ക് കിതാബ് ഓതി കൊടുത്തു എന്നുള്ളതിൽ അത്ഭുതം അത് പിന്നെ ഞങ്ങൾക്കില്ല. കാരണം കാന്തപുരം ഉസ്താദ് പണ്ടേ തുടങ്ങിയതാണ്, വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് കിതാബ് അവർക്ക് ഓതി കൊടുക്കുന്നതും മറ്റും ഹദീസ് ഓതി കൊടുക്കുന്നതും മറ്റുമൊക്കെ പണ്ടേ ഉണ്ട്. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമല്ല, പക്ഷെ മറ്റു വിഷയത്തിൽ ഞങ്ങൾക്ക് അത്ഭുതമുണ്ട്.
അവർക്ക് ഈ നടപടിയൊക്കെ നടപ്പിലാക്കി എത്രയോ പരിചയമുള്ള, അതുകൊണ്ട് ഇസ്ലാമിൽ ഇങ്ങനെ ഒരു വകുപ്പുണ്ടെന്ന് യമനത്തെ പണ്ഡിതന്മാർക്ക് ബസറയ്ക്ക് ഈത്തപ്പഴം കയറ്റിയെന്ന് പറഞ്ഞതുപോലെ അവർക്കിത് ശരിക്കറിയാം. അവിടെ ഒരു കാളിയില്ലേ, നിങ്ങളെക്കാൾ കിതാബ് നന്നായി ഓതി പഠിച്ചോലാ അവര്.
അവർ കിതാബ് നല്ലോണം ഓതി പഠിച്ചത് കൊണ്ടാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് തേടേണ്ടി വന്നത്. ഒരു തക്കബുറുള്ള ആളുകളല്ല, കിബിറുള്ള മനുഷ്യന്മാരല്ല, അവർ നല്ല സോഫായ നല്ല ഹൃദയമുള്ള മനുഷ്യന്മാരാണ്. അതുകൊണ്ട് അവർ ചോദിക്കും ചെയ്യും, കാന്തപുരം ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഞാൻ വലിയ അറിവാളിയാണ്, എൻ്റെ അത്ര അറിയുന്ന പോലെ ആരുമില്ല, ഞാൻ തന്നെയാണ് അത്യാവശ്യം കിതാബ് തിരിയണമെന്നുള്ള നൗഷാദിനെ പോലെ അന്നെ പോലെ ഉള്ള ആളുകളല്ല. പിന്നെ കുഞ്ഞാമീനെ പിന്നെ പറയാനൊന്നുമില്ല, ഓനോരർക്കും കിട്ടൂല. പിന്നെ ഇപ്പം മറ്റേ കോമാട്ടുചാലിലെ അതുമല്ലേ, ഓനും തന്നെ വലിയ കഥ ഒന്നുമില്ല. ഇപ്പം എനക്ക് കുറച്ച് വായിക്കാൻ കിട്ടുമ്പോൾ ശരി തന്നെയാണ്, അതേമാതിരി നൗഷാദിനും കുറച്ച് വായിക്കാൻ കിട്ടും. അപ്പം നിങ്ങളെ ബോധ്യം എന്താണ്? നിങ്ങൾ വലിയ ആൾക്കാരാണ്, നിങ്ങളാണ് ഏറ്റവും വലിയ കിതാബീങ്ങൾ എന്ന് നിങ്ങൾ വിചാരിച്ചു പോയി. പക്ഷെ അതാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത്. നിങ്ങൾ പറയണത് തന്നെ ശരിയുള്ളൂ എന്നുള്ളിടത്ത് നിങ്ങൾ ചിന്തിക്കൽ കൊണ്ടാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. ആ സമയത്ത് യമനിലുള്ള പണ്ഡിതന്മാർ അങ്ങനല്ല. എന്നാലും അവർക്ക് എത്ര അറിഞ്ഞാലും എത്ര ഹദീസ് അറിഞ്ഞാലും എത്ര കിതാബ് അറിഞ്ഞാലും അവർ മറ്റുള്ള പണ്ഡിതന്മാരിൽ നിന്നെന്ത് ചെയ്യും? അത് തേടും. അതങ്ങനെ തന്നെയാണല്ലോ ഒരു മുഷാവറ എന്നുള്ളത്, അങ്ങനെയാണല്ലോ. നമ്മളെ പടക്കാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തീങ്ങളോട് മുഷാവറ ചെയ്തിട്ടില്ലെങ്ങായി എന്താ അള്ളാഹ്ക്ക് അറിയില്ല നമ്മളെ പടക്കണം എന്നുള്ളത്? അള്ളാഹ്ക്ക് സന്തോഷത്തിന് ചെയ്തുകൂടെ? എന്തിനാ ഇപ്പം മലായിക്കത്തീങ്ങളോടൊന്ന് വിളിച്ചു ചോദിക്കാൻ നിന്ന്? അതൊരു മുഷാവറയാണ്. ആ മുഷാവറയാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളൂ, വേറൊന്നും നടന്നിട്ടില്ല. അതിൻ്റെ തക്കബ്ബുർ നടന്നിട്ടില്ല, തവാളുവാണ് അവിടെ നടന്നത്. ബാക്കി
അത് വളരെ വ്യക്തമാണല്ലോ. അതുകൊണ്ടാണ് 6-ാം തീയതി കത്ത് വന്നപ്പോൾ തന്നെ അത് ഞാൻ പറയാം. പക്ഷേ ഇദ്ദേഹം പറയണം ഇങ്ങനെ വകുപ്പുണ്ടെന്നൊക്കെ നമ്മളവരെ അറിയിച്ചു എന്ന്.
അതിനെന്താ കയ്യ എനക്ക് ബേജാറ്? 6-ാം തീയതി കത്ത് വന്നപ്പോൾ ഞാൻ അവരെ അറിയിച്ചു എന്ന് എ പി ഉസ്താദ് പറഞ്ഞ എനക്കെന്താ പ്രശ്നം? എ പി ഉസ്താദ് തന്നെയാണ് അറിയിക്കേണ്ടത്, ഇജ്ജല്ലേ? അല്ലാതെ അന്ന ആര് പരിഗണ, അന്ന ആരാ അറിയണേ? അന്ന ആരാ അറിയാ? അന്ന അവിടെ ഇങ്ങനെ ഇട്ടാവട്ടത്തെ കൂടി ഇങ്ങനെ എൻ്റെ കോമാട്ട് ചാലിൽ അദ്ദുവിൻ്റെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ അറിയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ഒരു മൂല്യാരാണെന്നുള്ളത്. അല്ലാതെ ആർക്കും എന്നെ അറിയാം? കാന്തപുരം അങ്ങനല്ല, ലോകം അറിയപ്പെട്ട ആളല്ലേ.
നോക്ക്
ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
കണ്ടങ്ങൾ, അതായത് ഇസ്ലാമിൽ ഇങ്ങനെ ഉണ്ട്, കൊലക്ക് വിധിക്കപ്പെട്ട ആളെ കക്ഷിനെ കൊല്ലപ്പെട്ട ആളുകളോട് മാപ്പ് അപേക്ഷ നടത്തി അല്ലെങ്കിൽ അവർക്ക് പണമൊക്കെ കൊടുത്ത് മോചിപ്പിക്കണ ഇസ്ലാമിൽ ഇങ്ങനെ വകുപ്പുണ്ട്.
കുടുംബക്കാർ
അപ്പോൾ ഈ യമനിലുള്ള ഇവർക്ക് ഇത് അറിയില്ലേ?
ഓഞ്ച മോയന്തേ എ പി ഉസ്താദ് ആ പറയുന്നിടത്ത് ഏതെങ്കിലും സ്ഥലത്ത് പറയുന്നുണ്ടോ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളത്? എ പി ഉസ്താദ് ആ പറയുന്നിടത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഞാൻ അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ള വാക്ക്? എ പി ഉസ്താദ് പറഞ്ഞെന്താ? ഇങ്ങനെ നിമിഷപ്രിയ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ കൊല്ലാൻ വേണ്ടിക്കൊണ്ട് വിധിക്കപ്പെട്ടപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി സംസാരിച്ച് അതിൽ നിന്ന് ചെറിയൊരു മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിക്കൊണ്ടുള്ള കാര്യങ്ങൾ ദിയത്ത് കൊടുത്തുകൊണ്ടും മറ്റും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്താമെന്നുള്ള ഒരു വകുപ്പ് ഇസ്ലാമിലുണ്ടല്ലോ. അത് അവിടുത്തെ ജഡ്ജിമാരെയും ആ കുടുംബത്തെയും അറിയിക്കാൻ വേണ്ടിക്കൊണ്ട് ഏൽപ്പിച്ചു അല്ലേ? അറിയിക്കാൻ വേണ്ടിക്കൊണ്ട് മറ്റുള്ള ആളുകളോട് പറഞ്ഞു, ഈ വിഷയം അവരോട് പറയണം, അതോ മറക്കരുത്. അങ്ങനെ ഉണ്ടല്ലോ ഒരു തമ്പി, അതാണല്ലോ ഖുർആൻ പറഞ്ഞത്, വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. അതിനാണല്ലോ ഖുർആൻ അല്ലേ? ഖുർആൻ വാക്യാണല്ലോ വദക്കിർ ഫഇന്ന ദിക്റ മുഅ്മിനീൻ എല്ലാവർക്കും അറിയും, എല്ലാം അറിയും, മുഅ്മിനീങ്ങളായ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ ഓലൊക്കെ മറന്ന് കിടക്കുകയാണ്. ചിലപ്പോൾ ചിലതൊക്കെ അങ്ങനെ മറക്കുന്നുണ്ടാവും, മറന്നുണ്ടാവും. അതിന് പകരം തൻഫഉൽ അത് ഫഇന്ന ദിക്റ, അങ്ങനെ മറന്ന് കിടക്കണ തൻഫഉൽ മുഅ്മിനീൻ, അത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഉപകരിക്കും. എങ്ങനെ? ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി കൊടുക്കൽ. അതല്ലേ വെള്ളിയാഴ്ച ഖതീബമാർ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഓരോ വിഷയങ്ങൾ പിന്നെ നമ്മളെ നബാത്തിയ ഖുതുബ ഓതുമ്പോൾ ആ ഖുതുബയിലുള്ള വിഷയങ്ങൾ അങ്ങനെ പറയുമ്പോൾ അത് ഓൽക്കറിയാഞ്ഞിട്ടാ, ജനങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ? എല്ലാവർക്കും അറിയാം. പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമല്ല. പറയണം, മൂല്യർ പറയണം, മൂല്യർ പറഞ്ഞുകൊണ്ടേയിരിക്കണം. യമനിലുള്ള പണ്ഡിതന്മാർക്ക് അറിയും, പക്ഷേ അതെന്ത് ചെയ്യണം? ഒന്നും കൂടിയും ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണല്ലോ, അത് നിങ്ങളവിടുത്തെ വക്കീലന്മാർക്കും ജഡ്ജിമാർക്കും അതുപോലെ തന്നെ ആ കുടുംബത്തിനും ഒന്ന് അറിയിച്ചു കൊടുത്തേക്കണം. എന്നിട്ട് നമുക്ക് ആ കാര്യങ്ങൾ പെട്ടെന്ന് എളുപ്പാക്കണം എന്ന് പറഞ്ഞതിൽ എന്താടാ തെറ്റ്? എന്താ തെറ്റ്? അതെനക്ക് തെറ്റായിട്ട് തോന്നും. കാരണം എന്താ അറിയോ? വിശക്കുന്നവൻ ആകാശത്തേക്ക് നോക്കിയാൽ അമ്പിളിയമ്മാവനെ കണ്ടുപോയാൽ അത് പത്തിരിയാണെന്ന് തോന്നിപ്പോകുന്ന പഴയ കാരണന്മാരൊരു ചൊല്ലുണ്ട് എന്നതുപോലെയാണ് നിങ്ങളൊക്കെ ഉള്ളത്. നിങ്ങളൊക്കെ ഉള്ളത് അതിലാണ്. ഇൻഷാ അല്ലാ അതൊക്കെ ഒന്നിച്ച് കുഴിച്ച് മൂടുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ആകെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലോ, ഇജല്ലേ പോകാത്തതുള്ളൂ, അളിയാക്കാൻ്റെ ഒപ്പം ഇജല്ലേ ഉള്ളൂ. മറ്റേ രണ്ടാളിപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ആകെ ഊര് തെണ്ടുന്നുണ്ട്, ആകെ തെണ്ടിയും കൊണ്ട് നടക്കുന്നുണ്ട് മറ്റേ. ഇജ്ജ് കാണുന്നുണ്ടാവുമല്ലോ. അപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊരു ബേജാറുണ്ടാവും, ഇവര് പളിയാക്കാനെ വിടുവോ ഇല്ലേ എന്നൊരു ബേജാറ് പനക്കുണ്ടാവും. ഒരു വിടാൻ സാധ്യത ഉണ്ട്. അപ്പം അതിലും വലിയ ശൈഖിനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ചിലപ്പം എന്ത് ചെയ്യും, വിടാനും സാധ്യത ഉണ്ട്. അതിലിങ്ങനെ കണക്കൂട്ടി കുത്തരുന്നോ ഇൻഷാ അല്ലാ.